ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, ഒരു ഹെയർ ഓയിൽ തയ്യാറാക്കുന്ന വീഡിയോ ആണ്. ഇതിനു മുമ്പ് ഞാൻ എണ്ണ കാച്ചിയിട്ട് ഒരു 4 മാസമാവുന്നു. ഏകദേശം ഒരു 3 മാസം, ഒരു 2.5 മാസം കഴിയുമ്പോൾ ഞാൻ എണ്ണ കാച്ചാറുള്ളതാണ്. അപ്പം എനിക്കാണെങ്കിൽ ഭയങ്കര മുടി കൊഴിച്ചിലായിരുന്നു, വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഒക്കെ ആയിരുന്നു, ഭയങ്കര കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മുടി കൊഴിച്ചിലായതുകൊണ്ട് തന്നെ എണ്ണ ഞാൻ അങ്ങനെ അധികം വെക്കാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു 4 മാസം എടുത്തു പഴയ എണ്ണ തീരാനായിട്ട്. അപ്പോൾ ഏകദേശം തീരാറായി. അപ്പോൾ ഞാൻ ഈ ഓണത്തിന് വീട്ടിൽ വന്നപ്പോൾ കുറച്ച് എണ്ണ കാച്ചിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു തിരക്കിലാണ്. അപ്പം ഞാൻ വിചാരിച്ചു അത് നിങ്ങൾക്കൂടെ ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചു. വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബട്ടൺ ഓണാക്കി ഇടാനും മറക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് ആദ്യം ഞാൻ ചെയ്യുന്നത് കുറച്ച് മരുന്നുകളൊക്കെ പറിച്ചിട്ട് അത് ക്ലീൻ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. നന്നായിട്ടത് അതിനകത്ത് എന്താ ചെലന്തി വലയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പെട്ടിട്ടുണ്ടോ, പ്രാണികളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് അത് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പം എന്തൊക്കെയാണ് ഞാനിതിൽ ചേർത്തേക്കുന്നതെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ പച്ചിലയിലും മറ്റു മരുന്നുകളും കൂട്ടുകളൊക്കെ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. കാരണം നമ്മളിന്ന് 1/2 ലിറ്റർ വെളിച്ചെണ്ണയാണ് കാച്ചാൻ പോകുന്നത്. ഞാൻ ഇലകളൊക്കെ അത്യാവശ്യം ചേർക്കുന്നതൊക്കെ പറിച്ചുകൊണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഓരോന്നായി കാണിച്ചു തരാം. ഇത് വന്നിട്ട് കറിവേപ്പിലയാണ്. ഒരു 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. 2 തണ്ട് മീൻസ് 2 കറിവേപ്പില ഇങ്ങനെ കിളിപ്പൊടിച്ചെടുക്കത്തില്ലേ, അങ്ങനെ 2 കിളിപ്പാണ്. ഏകദേശം ഒരു 8 തണ്ട് കറിവേപ്പില ഉണ്ടാവും. പിന്നെ പനിക്കൂർക്ക, പിന്നെ വന്നിട്ട് പനിക്കൂർക്ക ഒരു 5 എണ്ണം ഉണ്ട്. പിന്നെ വന്നിട്ട് മൈലാഞ്ചിയാണ്. മൈലാഞ്ചി ഒരു പിടി, ഒരു 6-7 കതിരില്ലേ അതും. പിന്നെ ഇത് വന്നിട്ട് കയ്യൂന്നിയാണ്. ഒരെണ്ണേ കിട്ടിയിട്ടുള്ളൂ. ഓണമൊക്കെ ആയതുകൊണ്ട് എല്ലാവരും കളയെല്ലാം പറിച്ച് അയ്യമൊക്കെ വൃത്തിയാക്കിയതുകൊണ്ട് എങ്ങും കിട്ടാനില്ല. അതുകൊണ്ട് ഒരെണ്ണം കിട്ടി, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഉള്ളത് പൂവാങ്കുരുന്നിലാണ്. അതും ഒരു 4-5 മുകുളം ഈ മണ്ടയ്ക്കത്തെ അതെടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് കീഴാർനെല്ലിയാണ്, അത് ഒരു 5 എണ്ണം ഉണ്ട്. പിന്നെ വന്നിട്ടുള്ളത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ ഒരു 2 എണ്ണം, ചെറുതായതുകൊണ്ട് 2 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ചെമ്പരത്തിപ്പൂവ്, ചെമ്പരത്തിപ്പൂവ് ഒരു 12 എണ്ണം ഉണ്ട്, കുറച്ച് കൂടുതൽ എടുത്തുന്നേ ഉള്ളൂ. പിന്നെ വന്നിട്ട് തുളസി, തുളസി ഒരു 5, തുളസി വന്നിട്ട് 5 തുളസി കതിർ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഇലയോട് കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഇത് വന്നിട്ട് നീലയമരിയാണ്. നീലയമരി ഞാൻ ഒരു പിടി എടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്ന ഇലയും പൂവും ഒക്കെ ഇത്രയുമാണ്. ഇനി ബാക്കി എണ്ണ കാച്ചുമ്പോൾ ഞാനിന്ന് ഇത്രയാണ് ചേർത്തേക്കുന്നത്. ഇത്രയും തന്നെ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഇതിൽ കൂടുതൽ, അതായത് ഇനി ഐറ്റംസ് ഇനി വേറെ പച്ചിലകളോ ഈ ഇപ്പം കേശവർത്തിനി, വെറ്റില അങ്ങനെയൊക്കെ ചേർക്കുന്നവരുണ്ട്. അതൊക്കെ വേണേലും ചേർക്കാം. ഞാൻ ഇന്ന് എണ്ണ കാച്ചുമ്പോൾ ഇത് മാത്രമേ എടുക്കുന്നുള്ളൂ, അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ വന്നിട്ട് കറ്റാർവാഴ നമ്മൾ ജെല്ല് മാത്രമേ എടുക്കത്തുള്ളൂ. ഈ ഇലകളിലൊക്കെ പ്രാണിയൊക്കെ ഇരിക്കാനും ചിലന്തി വലയൊക്കെ കാണാനുമുള്ള സാധ്യതയുണ്ട്. സൂക്ഷ്മമായി നോക്കിയിട്ട് അതൊക്കെ ഇലയായിട്ട് മാത്രം എടുത്ത് ഞാനത് നന്നായിട്ട് കഴുകിയെടുക്കുവാണേ. അപ്പം എല്ലാം ഇതുപോലെ നോക്കി കഴുകിയെടുത്ത് വെക്കുക. അങ്ങനെ ഇലകളൊക്കെ വൃത്തിയാക്കി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കറ്റാർവാഴയും ഞാൻ അതിൻ്റെ ആ മഞ്ഞക്കറയൊക്കെ കളഞ്ഞ് ആ പച്ച, അതിൻ്റെ പച്ച ഭാഗം എല്ലാം കളഞ്ഞ് ജെല്ല് മാത്രമാക്കി എടുത്തിട്ടുണ്ട്. നീലയമരിയാണ്, നീലയമരിയും കൂടെ കഴുകിയെടുക്കട്ടെ. ഇലകളെല്ലാം ഞാൻ വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ഈ ഇലകളിൽ ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ മിസ്സായാലും ഞാൻ ഇനി പറയാൻ പോകുന്ന ഈ 3 കാര്യങ്ങൾ ഞാൻ ഒരിക്കലും സ്കിപ്പ് ചെയ്യാറില്ല. അത് ഉറപ്പായിട്ടും ഞാൻ എണ്ണയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതിലാദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് ചുമന്നുള്ളിയാണ്. ചുമന്നുള്ളി ഒരു 10 എണ്ണമൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ വന്നിട്ട് നെല്ലിക്കയാണ്. നെല്ലിക്ക, പച്ച നെല്ലിക്ക ഒരു 6 എണ്ണം വരെ എടുക്കുന്നുണ്ട്. കുറച്ച് മതിയാവും, നമ്മൾ 1/2 ലിറ്റർ എണ്ണയല്ലേ കാച്ചുന്നുള്ളൂ. അതുകൊണ്ട് നെല്ലിക്കയും ഉള്ളിയും ഒക്കെ കുറച്ചേ എടുക്കുന്നുള്ളൂ. പിന്നെ എടുക്കുന്ന സാധനം വന്നിട്ട് ഉലുവയാണ്. ഉലുവ ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. ഉലുവ വെള്ളത്തിലിടുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, കഴുകിയിട്ട് ഉലുവ വെള്ളത്തിലിടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എന്താ വെച്ചാൽ കുറച്ച് വെള്ളം, അതായത് ആ ഉലുവയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് മുങ്ങിക്കിടക്കാൻ, അതായത് ഇങ്ങനെ പൊങ്ങി വരുമ്പം മുങ്ങിക്കിടക്കാനുള്ള ആ ഒരു വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഞാൻ എന്താണെന്ന് ചോദിച്ചാൽ ഈ ഉലുവ അരച്ചെടുക്കുന്നുണ്ട്, ഈ ഉലുവ കുതിർത്ത വെള്ളം കൂടെ ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കാതെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഈ ഇലകളും ഈ എടുത്ത് വെച്ച നെല്ലിക്കയും ഉള്ളിയും ഉലുവയും എല്ലാം കൂടെ ഞാൻ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുത്തിട്ടാണ് എണ്ണ കാച്ചുന്നത്. ചിലരുണ്ട് ചതച്ചിടുന്നു, അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാനിപ്പോൾ ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് അരയ്ക്കും. അരച്ചിട്ടാണ് എണ്ണ കാച്ചാൻ തുടങ്ങുന്നത്. അപ്പോൾ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എല്ലാം കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നിങ്ങൾക്ക് എങ്ങനെ വേണേലും അരച്ചെടുക്കാം. ആദ്യം ഇലകൾ മാത്രം ഇട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ല മൊത്തം കൂടെയാണ് എങ്കിൽ എങ്ങനെയാണോ സൗകര്യം അതിനനുസരിച്ച് ചെയ്യുക. ഞാനിപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചിട്ടാണ് അരച്ചെടുക്കാൻ പോകുന്നത്. അരച്ചെടുക്കുമ്പം കറ്റാർവാഴ ജെല്ലല്ലേ, അപ്പോൾ അതും പിന്നെ ഈ ഉലുവ വെള്ളത്തിലിട്ട് ആ വെള്ളവും എല്ലാം കൂടെ ആകുമ്പം എല്ലാം കൂടെ അരഞ്ഞ് കിട്ടും. അതുകൊണ്ട് ഒറ്റയടിക്ക് തന്നെ എല്ലാം അരച്ചെടുക്കാനായിട്ട് പോവാണ്. പിന്നെ 2 പ്രാവശ്യമായിട്ട് അരയ്ക്കാൻ അധികമില്ലല്ലോ, ഞാൻ പറഞ്ഞില്ലേ എല്ലാം ഒരു കുറേശ്ശെ കുറേശ്ശല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു പ്രാവശ്യം മതിയാവും അരയ്ക്കാനായിട്ട്. ഒരു പ്രാവശ്യം ഇട്ട് അരയ്ക്കാനുള്ളതേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം.
ഇങ്ങനെയൊക്കെ എണ്ണ കാച്ചി തലയിൽ തേച്ചാൽ മുടി ഇങ്ങനെ പനങ്കുല പോലെ വളരും, അല്ലെങ്കിൽ നല്ല മുടി ഉണ്ടാവും, ഹെയർ ഗ്രോത്ത് ഉണ്ടാവും എന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മളുടെ മുടിയിൽ അല്ലെങ്കിൽ നമ്മളുടെ തലയിൽ മുടി ഉണ്ടാവുന്നതിൻ്റെ ഒരുപാട് റീസണിൽ ഒരു റീസൺ മാത്രമാണ് നമ്മളുടെ ഈ ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. അതായത് നമുക്ക് നല്ല ആരോഗ്യവും പിന്നെ എന്താ നമുക്ക് അത്യാവശ്യത്തിന് ഭക്ഷണമൊക്കെ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് അത്യാവശ്യം വെള്ളമൊക്കെ കുടിക്കുന്ന ഒരാൾക്ക് നോർമലി ഒരു ഹെയർ ഗ്രോത്ത് ഉണ്ടാവും ഏതൊരു മനുഷ്യനും. അതിൻ്റെ കൂടെ തന്നെ ഈ ഹെയർ ഓയിൽ തേക്കുന്നതും പിന്നെ ഹെയർ പാക്കുകൾ ചെയ്യുന്നതും ഹെയർ കെയർ ചെയ്യുന്നതും ആ നമ്മളുടെ ആ മുടി വളർച്ച ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാനും പിന്നെന്താ മുടിയുടെ ഒരു സ്ട്രക്ചർ മാറ്റാനും ഉള്ളത് അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഹെയർ ഓയിൽ അല്ലെങ്കിൽ അതിനൊപ്പം മറ്റ് പാക്കുകളും ഒക്കെ ചെയ്ത് കൊടുക്കുന്നത്. അത്യാവശ്യം നമുക്ക് ആരോഗ്യമുണ്ട്, ഫുഡ് നന്നായിട്ട് കഴിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട് എന്നൊക്കെ വെച്ചാലും ഹെയർ കെയർ നന്നായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉള്ള മുടി പോകാനും മുടിയുടെ വളർച്ച അങ്ങനെ നിന്ന് പോകാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പം ആ ഹെയർ കെയർ ഒന്ന് മര്യാദയ്ക്ക് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നന്നായിട്ട് ചെയ്യാൻ ഏറ്റവും അധികം സഹായിക്കുന്നത് ഈ ഹെയർ ഓയിൽ തന്നെയാണ്. അങ്ങനെ നമ്മളുടെ മരുന്നുകൾ മീൻസ് പച്ചിലകളും ഉള്ളിയും നെല്ലിക്കയും ഉലുവയും എല്ലാം നന്നായിട്ട് അരച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു തിക്കായിട്ടുള്ളൊരു പേസ്റ്റാണ്. നമ്മൾ വെള്ളം അധികം ചേർത്തില്ലല്ലോ, അതുകൊണ്ട് തന്നെ നല്ല തിക്കാണ്. ഇനി ഇതുകൊണ്ടാണ് നമ്മളിനി എണ്ണ കാച്ചാനായിട്ട് പോകുന്നത്. ഇത്രയും തിക്കായിട്ട് അരച്ചെടുക്കാനായിട്ട് വെള്ളം ചേർക്കണമെങ്കിൽ വെള്ളം ചേർക്കാം കേട്ടോ. അപ്പം പിന്നെ നമ്മൾ എണ്ണ കാച്ചുമ്പോൾ ആ വെള്ളം ഇങ്ങനെ പറ്റിപ്പോകാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ടാണ് വെള്ളം തീരെ ചേർക്കാത്തത്. വെള്ളം ചേർക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട് ചിലർ എണ്ണ എത്രയാണോ അത്രയും തന്നെ വെള്ളം കൂടെ അതിൻ്റെ കൂടെ ചേർക്കുന്നത്. അപ്പം അത്രയും നേരം എണ്ണ ആന ആ വെള്ളത്തിൽ കിടന്ന് വേകുക എന്നാണ് അതിൻ്റെ അർത്ഥം. ചേർക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ കാച്ചുമ്പോൾ പൊട്ടിത്തെറിക്കാതെ സൂക്ഷിക്കാന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ എണ്ണ ഒരു അര ലിറ്റർ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ മില്ലിൽ നിന്ന് ആട്ടിയ വെളിച്ചെണ്ണ മേടിച്ചതാണ്. അങ്ങനെ ഇരുമ്പ് ചീനിച്ചട്ടിയിലാണ് ഞാൻ എണ്ണ കാച്ചാനായിട്ട് പോകുന്നത്. ഞാൻ ആദ്യം ഇരുമ്പ് ചീനിച്ചട്ടി ഒന്ന് അടുപ്പിൽ വെച്ചിട്ട് ആ ചീനിച്ചട്ടിയുടെ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കും. വറ്റിച്ചെടുത്തിട്ട് ചീനിച്ചട്ടി വാങ്ങി വെച്ചിട്ടാണ് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ എണ്ണ ചൂടായി പോവും. ചൂടായി പോകുമ്പോൾ എണ്ണയിലേക്ക് നമ്മൾ പിന്നെ ഈ മരുന്ന് ചേർക്കുമ്പോൾ കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് വാങ്ങി വെച്ചിട്ട് എണ്ണ മൊത്തമായിട്ട് ചീനിച്ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കണം.
അങ്ങനെ എണ്ണ മൊത്തം ഞാൻ ചീനച്ചട്ടിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ച് ആ മരുന്നിൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇങ്ങനെ എണ്ണ കാച്ചി തേക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 3 വർഷം ആകുന്നു. അത്യാവശ്യം എനിക്ക് മുടി ഉണ്ടായിരുന്നു. ഇടയ്ക്ക് സമയത്ത് ക്ലോറിൻ വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് എനിക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. ആ ഒരു സമയത്തുള്ള ഫോട്ടോയാണത്. ഈ ഒരു മുടി കൊഴിച്ചിലങ്ങനെ പോയി അത്യാവശ്യം മുടിയെല്ലാം പോയി കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു എണ്ണ കാച്ചലും ഈ ഹെയർ കെയറിലേക്ക് ഞാൻ തിരിഞ്ഞത്. അന്ന് മുതൽ ഞാൻ ഇങ്ങനെയാണ് എണ്ണ കാച്ചുന്നത്. ഇപ്പോൾ വന്നിട്ട് 3 വർഷം തികയുന്നു. 3 വർഷത്തോളമായി. ഇപ്പോൾ എനിക്ക് ഹെയറിന് നല്ല ചേഞ്ച് ഉണ്ട്. ആ ഒരു ഫോട്ടോ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. ഞാനിങ്ങനെ എണ്ണ തേക്കാൻ തുടങ്ങിയത് എനിക്കൊരു മോട്ടിവേഷൻ ആകാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇതൊരു നീണ്ട പ്രോസസ്സാണല്ലോ ഈ എണ്ണ കാച്ചൽ. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് എണ്ണയുണ്ടാക്കി അതിനൊരു റിസൾട്ട് ഉണ്ടാക്കണം എന്ന് സ്വയം തോന്നിയപ്പോൾ ഞാൻ എണ്ണ കാച്ചാനായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ നമ്മളാണെങ്കിൽ എന്തൊരു കാര്യം നമ്മൾ തന്നെത്താനെ ചെയ്യുമ്പോൾ നമുക്കൊരു ഇത് തേക്കാനും അല്ലെങ്കിൽ നമ്മുടെ കഷ്ടപ്പാട് ഓർക്കുമ്പോൾ നമുക്കത് തേക്കാനും അത് മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ നമുക്ക് തോന്നുമല്ലോ. അപ്പം അങ്ങനെ തുടങ്ങിയതാണ്. അങ്ങനെ ഞാൻ എണ്ണ കാച്ചി തേക്കാൻ തുടങ്ങി. എനിക്ക് റിസൾട്ട് കിട്ടാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് കൂടുതൽ കൂടുതൽ ഇനിയും ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഇനിയും കൂടുതൽ നന്നാക്കണം, അങ്ങനെയൊക്കെ വിചാരിച്ച് ഞാൻ എണ്ണ കാച്ചാനായിട്ട് തുടങ്ങിയതാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇത് എൻ്റെ 8ാമത്തെയോ 9ാമത്തെയോ പ്രാവശ്യമാണ് ഞാൻ എണ്ണ കാച്ചുന്നത്. ഞാൻ എണ്ണ കാച്ചിയിട്ട് കുറച്ചൊക്കെ ഓരോരുത്തർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, കുറച്ച് കുറച്ചൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവർ തേച്ചിട്ട് നല്ല റിസൾട്ടാണ് പറയുന്നത്. അല്ലെങ്കിൽ നല്ല തണുപ്പുണ്ടെന്ന് പറയുന്നു, തലവേദന മാറുന്നുണ്ടെന്ന് പറയുന്നു. ഞാൻ എണ്ണ കാച്ചുമ്പോൾ എല്ലാവരും കാത്തിരിക്കും, കുറച്ച് കൊടുക്കണേ കുറച്ച് കൊടുക്കണേ, തരുമോ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ വീണ്ടും വീണ്ടും ഇത് തന്നെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത് നമ്മളുടെ എണ്ണ കാച്ചിലിങ്ങനെ കുറച്ച് മാറിപ്പോയി. അങ്ങനെ ഈ നമ്മുടെ എന്താ പറയുക ആ മരുന്നെല്ലാം എണ്ണയിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അടുപ്പിൽ വെക്കുമ്പോൾ ആദ്യം നന്നായിട്ട് തീ കൂട്ടിയിടണം. കൂട്ടിയിട്ട് അതൊന്ന് ചൂടാകുമ്പോൾ ദാ ഇതുപോലെ പൊട്ടിത്തെറിക്കാനായിട്ട് തുടങ്ങും. അത് വേറൊന്നുമല്ല, നമ്മളുടെ ആ കൂട്ടിലുള്ള ജലാംശമില്ലേ അതിങ്ങനെ വറ്റിപ്പോകുന്നതാണ്. അതിങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ചെറുതായിട്ട് തീ കുറച്ച് കൊടുക്കണം. തീ കുറച്ച് കൊടുത്തിട്ട് ആ പൊട്ടിത്തെറി മാറിയാൽ മാത്രമേ അതിൻ്റെ ജലാംശം വറ്റുള്ളൂ. പിന്നെയാണ് നമ്മുടെ എണ്ണ പാകമാകാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഈ പൊട്ടിത്തെറി കാരണം പേടിക്കൊന്നും വേണ്ട, കയ്യിൽ ആവാതെ സൂക്ഷിക്കുക. അപ്പം ഒരു കൈ നീളമുള്ള തവിയൊക്കെ എടുത്ത് വെച്ച് ഇളക്കാനായിട്ട് നോക്കുക. ഇപ്പം നമ്മുടെ കുറച്ച് ഒരു 20 മിനിറ്റായി. 20 മിനിറ്റായപ്പോൾ ആ പൊട്ടിത്തെറി ചെറുതായിട്ടൊന്ന് മാറിയിട്ട് എണ്ണ പതയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതായത് അതിനകത്ത് ജലാംശം അല്ല 25% വരെ കുറഞ്ഞു എന്നുള്ളതാണ്. ഇനി നമ്മൾ ആ കക്കനാണ് ഇനി പാകം എണ്ണയും കൂടെ യോജിക്കാനായിട്ട് പോകുന്നത്. അതായത് ആ മരുന്നുകൾ ഇനി എണ്ണയുമായിട്ട് യോജിച്ചു പോകും. അപ്പോൾ ഇനി പൊട്ടിത്തെറിക്കുകയൊന്നുമില്ല, ഇനി ഇങ്ങനെ പതഞ്ഞ് വരും. നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം, അടിയിൽ പറ്റാതെ ഇളക്കി കൊടുക്കണം. അടി പറ്റിയാലുണ്ടല്ലോ, അടി പറ്റുന്നത് കരിഞ്ഞു പോവും. നമ്മളുടെ മേളിൽ കിടക്കുന്ന ആ മരുന്ന് അങ്ങനെ കിടക്കും. ഇപ്പം രണ്ടും രണ്ട് ഇതാവും. അതുകൊണ്ടാണ് കൈവിടാതെ ഇളക്കി കൊടുക്കണമെന്ന് പറയുന്നത്. അങ്ങനെ ഇളക്കി കൊടുക്കുക. ഇപ്പം ഏകദേശം ഒരു 25 മിനിറ്റ് ഓളമായി. നമുക്ക് കുറച്ചുകൂടി സമയം വേണം. ഇനി ഇത് പാകമാകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്ന് വന്നിട്ട് ഈ പതയില്ലേ, ഈ പത നന്നായിട്ട് അടങ്ങും. അതായത് ഈ വെള്ളമാണ് നമ്മളുടെ ഈ ഇതിനകത്തെ വെള്ളമാണ് ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് വരുന്നത്, അതടങ്ങും. പിന്നെ ഇതിനകത്ത് കിട്ടുന്ന മരുന്നുകളില്ലേ, അത് നന്നായിട്ട് കറുത്ത് വരും, ഒരു ചുമന്ന കളറാവും. ചുമന്ന കളറാകുമ്പോൾ നമുക്കത് എടുത്തിട്ട് ചൂടോടെ നമുക്കില്ല, ചൂട് മാറ്റിയിട്ട് അതൊന്ന് പിടിച്ച് നോക്കണം. ഒത്തിരി ചൂട് മാറല്, ഒത്തിരി ചൂട് മാറിയാൽ നമുക്കതിങ്ങനെ അലുത്ത് എന്താ പറയുക, തണുപ്പ് കയറിയിട്ട് ഇങ്ങനെ അലുത്ത പോലെ ആവും. ഒത്തിരി ചൂട് പോകുന്നതിന് മുമ്പായിട്ട് എടുത്ത് ഇങ്ങനെ ഞെക്കി നോക്കുക. അപ്പം ഞെക്കി നോക്കുമ്പോൾ അത് മണൽ പോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതാണ് അതിൻ്റെ പാകം. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക. അങ്ങനെ നമ്മൾ ഒരു അരമണിക്കൂർ പിന്നിട്ടിട്ടുണ്ട്. ഇപ്പം ദേ ഏകദേശം ഒരു കക്കനൊക്കെ ഒരു ബ്രൗൺ കളറായി വരുന്നുണ്ട്. പിന്നെ എന്താ തവിയിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ടു പോകുന്നുണ്ട്. പതയൊക്കെ കുറച്ചൊക്കെ ഒരു 50% വരെ പതയൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. ഈ നമ്മുടെ എണ്ണ നല്ല ബ്രൗൺ കളറായി വരും. ബ്രൗൺ കളറാകുമ്പോഴാണ് ഇതിൻ്റെ പാകം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇരുമ്പ് ചീനിച്ചട്ടി ആയതുകൊണ്ട് കുറച്ച് ചൂട് നമ്മൾ വാങ്ങി വെച്ചാലും ഉണ്ടാവും. അപ്പോൾ ആ ഒരു ചൂടും കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ അടുപ്പിൽ നിന്ന് ഇത് വാങ്ങാനായിട്ട്. ഒരു 75% നമ്മളുടെ എണ്ണ കാച്ചലിൻ്റെ പ്രോസസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഉള്ളൂ. ഇതാ ഇതുപോലെയാകും. നമ്മളുടെ എണ്ണ ഒരു ബ്രൗൺ കളറായി കക്കനൊക്കെ നന്നായിട്ട് ഇതാ ഒന്ന് കറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ കക്കനെടുത്ത് വന്നിട്ട് കൈവച്ചൊന്ന് ഞെരിച്ച് നോക്കാം. അപ്പോൾ അതിൻ്റെ പാകം അറിയാനായിട്ട് പറ്റും.
ഇതാ കണ്ടോ, കക്കം നമ്മളെടുത്ത് കയ്യിലിട്ടൊന്ന് വരയ്ക്കുമ്പം മണൽ പോലെയാവും, പൊടിഞ്ഞ് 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 വരും. അതാണ് അതിൻ്റെ പാകം. പിന്നെ നമ്മൾ നോക്കിയാലറിയാം എണ്ണയ്ക്കകത്ത് ഇപ്പോൾ പതയൊന്നുമില്ല, പതയൊക്കെ നന്നായിട്ട് ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് ഇത് വാങ്ങി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇനി ഒട്ടും താമസിക്കരുത്, വാങ്ങി വെക്കുക. ഇനി ഇപ്പം ഇച്ചിരി പത അടങ്ങാനുണ്ടെങ്കിൽ അത് നമ്മൾ വാങ്ങി വെച്ച് കഴിയുമ്പോൾ, അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ച് കഴിയുമ്പം ചീനച്ചട്ടിയുടെ ചൂട് കൊണ്ട് അത് പാകമായിക്കോളും. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങാം. നമ്മുടെ എണ്ണയുടെ കളറ് കണ്ട ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് രണ്ട് സാധനം ചേർത്ത് കൊടുക്കാം. അതിലൊന്ന് വന്നിട്ട് കുരുമുളകാണ്. ഈ തണുപ്പിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഈ കുരുമുളക് ചേർക്കുന്നത് കൊണ്ട് നല്ലതായിരിക്കും. അപ്പോൾ കുറച്ച് കുരുമുളക് എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട്, ഇതാ ഇതുപോലെ ഒത്തിരി പൊടിയണ്ട, ഒന്ന് പൊടിഞ്ഞിട്ട് നമുക്ക് ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എണ്ണ കാച്ചുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം. പ്രധാനമാണോ എന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത് പ്രധാനം തന്നെയാണ്. ഞാൻ ഒന്ന് ചെയ്യുന്നത് അത്യാവശ്യം വൃത്തിയും ശുദ്ധിയോടെയും ഞാൻ എണ്ണ കാച്ചാറുണ്ട്. പിന്നെ വന്നിട്ട് എണ്ണ കാച്ചി ഈ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിൽ 7 ദിവസം ഞാൻ വെക്കാറുണ്ട്. പക്ഷേ ഇന്ന് എന്താണെന്ന് ചോദിച്ചാൽ 7 ദിവസം വെച്ചതിന് ശേഷമാണ് ഞാൻ അരിച്ചെടുക്കാറുള്ളത്. ഇന്ന് പക്ഷേ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു രാത്രി ഇത് ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഇങ്ങനെ വെക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞൊരു 3 മണി 4 മണിയോടടുപ്പിച്ചാണ് ഞാൻ എണ്ണ കാച്ചാനായിട്ട് തുടങ്ങുന്നത്. എല്ലാ പ്രോസസ്സും ആ ഒരു സമയത്താണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് വൈകിട്ടത്തോടെ കൂടി എണ്ണ കാച്ചി അത് ഒരു രാത്രി മൊത്തം വെക്കാവുന്ന രീതിയിലാണ് ഞാൻ എണ്ണ കാച്ചുന്നത്. അപ്പോൾ എണ്ണ കാച്ചി അത്യാവശ്യം നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം നമ്മൾ അടച്ച് വെക്കാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ചൂടോടെ അടച്ച് വെക്കുകയെന്നുണ്ടെങ്കിൽ ആവി വെള്ളം വീണിട്ട് എണ്ണ ചീത്തയായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഒട്ടും ജലാംശമൊന്നും ഇല്ലാതെ നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരു 6 മാസം വരെ നമുക്ക് എണ്ണ കേട് കൂടാതെ വിൽക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ എണ്ണ നന്നായിട്ടൊന്ന് തണുക്കട്ടെ. തണുത്തിട്ട് ശേഷം നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് നാളെ രാവിലെ നമുക്ക് എടുക്കാം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. അടച്ച് വെച്ച എണ്ണ നമുക്കൊന്ന് നോക്കാം. നന്നായിട്ട് നല്ലൊരു കളറിൽ ഇരിപ്പുണ്ട്. നമുക്കിനി ചെയ്യേണ്ടത് കൈ തൊടാതെ വെള്ളമൊന്നും, അതായത് ജലാംശങ്ങൾ ഒന്നും പറ്റാതെ ഇത് നന്നായിട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന പാത്രവും അരിപ്പയും തവിയും ഒന്നും വെള്ളമില്ലാതെ നമ്മൾ നന്നായിട്ട് വെയിലത്ത് വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പം ഞാനിവിടെ അരിച്ചെടുക്കാൻ പോകുന്നത് തുണിയിലാണ്, ഒരു വെള്ളത്തുണിയാണ്. അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ വെള്ളത്തുണി ഞാൻ എടുക്കുന്നുണ്ട്. എടുത്തിട്ട് ആ തുണിയിലേക്ക് എണ്ണയും അതിൻ്റെ കക്കനും കൂടിയിട്ട് കോരിയിടുവാണ്. തുണിയിൽ അരിച്ചെടുക്കുമ്പോൾ നമുക്ക് പൊടിയൊന്നുമില്ലാതെ എണ്ണ നല്ല നീറ്റായിട്ട് കിട്ടും. അതിനാണ് തുണിയിൽ അരിച്ചെടുക്കുന്നത്. അങ്ങനെ എണ്ണ മൊത്തമായിട്ട് തുണിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. അങ്ങനെ അരിച്ചെടുത്തിട്ട് നമുക്കിത് ഇത്ര എണ്ണയാണ് കിട്ടിയത്. കുറച്ചുകൂടി എണ്ണ ഊറി വീഴാനുണ്ട്. നമുക്കതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഈ കക്കനിരിക്കുന്ന ഒരു തുണിയെ നമുക്കൊരു കിഴി പോലെ സെക്യൂർ ചെയ്ത് വെക്കാം. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഊറി വീഴാനായിട്ട് വെക്കാം. ബാക്കി വന്ന ഈ എണ്ണയിൽ കൈ തൊടാതെ ഈ എണ്ണ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഒരു 6 മാസം വരെ എണ്ണ നന്നായിട്ട് ഇരുന്നോളും. അപ്പോൾ ഇതാണ് നമ്മളിനി കുപ്പിയിലോട്ട് ഒഴിച്ച് വെക്കാനായിട്ട് പോകുന്നത്. ബാക്കിയുള്ള എണ്ണ നമുക്ക് തലയിൽ തേക്കാനും വേറെയായിട്ട് പിഴിഞ്ഞൊക്കെ എടുക്കുമ്പോൾ വേറൊരു കുപ്പിയിലാക്കി സൂക്ഷിക്കാം. അത് നമുക്ക് ആദ്യമേ എടുത്ത് തീർക്കണം. പിന്നെ ഇതാണ് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പോകുന്നത്. നമ്മൾ കാച്ചിയെടുത്ത എണ്ണ നമ്മൾ എണ്ണ എടുത്ത് ആ ബോട്ടിലേക്ക് തന്നെ ഒഴിച്ച് വെക്കുവാണേ. എണ്ണ അങ്ങനെ കുപ്പിയിൽ മൊത്തമായിട്ട് ഒഴിച്ചു കൊടുത്തു. നമ്മൾ ഇത്രയും എണ്ണയാണ് കാച്ചിയത്, പക്ഷേ കിട്ടിയത് നമുക്ക് ഇത്രയും എണ്ണയാണ്. പിന്നെ ബാക്കി കുറച്ച് ഇത് എന്താ പറയുക ഊറാനായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അനക്കാതെ നമ്മൾ എടുത്ത് സ്റ്റോർ ചെയ്യാനായിട്ട് പോവാണ്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ഉപയോഗിക്കാൻ തുടങ്ങുകയുള്ളൂ. അപ്പോൾ ഇത് നമുക്കിനി സ്റ്റോർ ചെയ്ത് വെക്കാം. നമ്മൾ എണ്ണ കാച്ചിയാൽ നമ്മൾ എത്രയാണോ എണ്ണ കാച്ചുന്നത് അത്രയും എണ്ണ ഒരിക്കലും നമുക്ക് കിട്ടൂല. അപ്പം ഇതായിരുന്നു എണ്ണ കാച്ചുന്ന വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനി പുതിയൊരു വീഡിയോ കാണാം. എല്ലാവർക്കും thank.